നമസ്കാരം. ഇന്ത്യൻ നയതന്ത്ര വിജയം. പാകിസ്ഥാനോട് അനുശോചിച്ച മുൻ പ്രസ്താവന കൊളംബിയ പിൻവലിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലുണ്ടായ ജീവഹാനിയിൽ അനുശോചിച്ച് കൊളംബിയ നേരത്തെ പുറത്തിറക്കിയ പ്രസ്താവന ഔദ്യോഗികമായി പിൻവലിച്ചു. ആശങ്ക പ്രകടിപ്പിച്ച പ്രസ്താവന പിൻവലിക്കുന്നുവെന്നും ഈ വിഷയത്തിൽ ഇന്ത്യയിലെ നിലപാട് പൂർണ്ണമായി മനസ്സിലാക്കുന്നുവെന്നും കൊളംബിയൻ ഉപവിദേശകാര്യമന്ത്രി റോസ യൊലാൻഡ വില്ല വിസെൻസിയോ അറിയിച്ചു. ഇത് ഞങ്ങൾക്ക് ശരിക്കും വിലമതിക്കുന്നുവെന്ന് ഇതേക്കുറിച്ച് സർവകക്ഷി സംഘത്തെ നയിച്ച പാർലമെന്റ് അംഗം ശശി തരൂരും പ്രതികരിച്ചു. തങ്ങൾക്ക് ലഭിച്ച വിശദീകരണം വഴി ഇപ്പോൾ യഥാർത്ഥ സാഹചര്യവും കാശ്മീരിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങളും വ്യക്തമാണെന്ന് റോസ പറഞ്ഞു. ഇന്ത്യൻ ആക്രമണങ്ങളെ തുടർന്ന് പാകിസ്ഥാനിലുണ്ടായ ജീവഹാനിക്ക് കൊളംബിയ അനുശോചനമറിയിച്ചതിൽ ശശി തരൂർ നേരത്തെ നിരാശ പ്രകടിപ്പിച്ചിരുന്നു. News desk Bharathabhumi.